അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വഹ്ദഹ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, മുജാഹിദ് ചിന്താധാര എന്ന് പറയുന്ന ഗ്രൂപ്പിൽ വന്നിട്ടുള്ള ഒരു വീഡിയോ, 5 മിനിറ്റും 57 സെക്കൻഡുമുള്ള വീഡിയോയിൽ ഒരു സുഹൃത്ത്, ഒരാൾ 11ഓളം തഫ്സീറിലെ ചില വരികൾ വായിച്ചിട്ട് മുജാഹിദ് വിഭാഗത്തിന് ആരാധനയുടെ വിഷയത്തിൽ ഇബാദത്തിന് ആരാധന എന്ന് മാത്രം അർത്ഥം പറഞ്ഞത് കൊണ്ട് മഹാ അബദ്ധം സംഭവിച്ചിട്ടുണ്ട് എന്ന് വരുത്തി തീർക്കാനുള്ള ഹീനമായിട്ടുള്ള ഒരു ശ്രമം അദ്ദേഹം നടത്തുകയുണ്ടായി. അതിനദ്ദേഹം പരിശുദ്ധ ഖുർആനിലെ സൂറത്തു തൗബ 9-ാമത്തെ അധ്യായം, അതിലെ ഇത്തഖദു അഹ്ബാറഹും വറുഹ്ബാനഹും അർബാബം മിൻ ദൂനില്ലാ എന്നുള്ള ആയത്തും അതിൻ്റെ വ്യാഖ്യാനം പല ഗ്രന്ഥങ്ങളിൽ നിന്നായി അദ്ദേഹം ഉദ്ധരിച്ചുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമം നടത്തുകയുണ്ടായി. എനിക്കൊന്നേ ആദ്യമായിട്ട് പറയാനുള്ളൂ, മുറിവൈദ്യൻ ആളെ കൊല്ലും എന്ന് നാട്ടിൽ പറയാറുണ്ടല്ലോ, അതാണ്. ഇവിടെ മുജാഹിദുകൾ എന്താണ് പറഞ്ഞത് എന്ന് ഈ നാട്ടിലെ അരിയാഹാരം കഴിക്കുന്ന ആളുകൾക്ക് വ്യക്തമായി മനസ്സിലായിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ മൗദൂദിയൻ സിദ്ധാന്തം എന്താണ് എന്നും ജനങ്ങൾക്ക് കൃത്യമായി വ്യക്തമാണ്. ഒന്നാമതായിട്ട് നമുക്ക് പറയാനുള്ളത് ഈ ആയത്ത്, ആ ആയത്തെന്താ? ഇത്തഖദു അഹ്ബാറഹും വറുഹ്ബാനഹും അർബാബം മിൻ ദൂനില്ലാ. അള്ളാഹുവിന് പുറമെ അവരുടെ പണ്ഡിതന്മാർ, പാതിരിമാർ, പുരോഹിതന്മാർ, അവരെയൊക്കെ അവർ റബ്ബുകളാക്കി സ്വീകരിച്ചു. അതോടൊപ്പം തന്നെ വൽ മസീഹ ഇബ്ന മറിയം, മറിയമിൻ്റെ പുത്രൻ മസീഹിനെയും അവർ റബ്ബാക്കി എന്നുള്ളതാണ്. അപ്പൊ ഈ ആയത്തിൻ്റെ വ്യാഖ്യാനം നമുക്കറിയാം. വിശുദ്ധ ഖുർആനിനെ ഖുർആൻ കൊണ്ട് തന്നെ വ്യാഖ്യാനിക്കുക, ആ ഖുർആനിനെ ഹദീസ് കൊണ്ട് വ്യാഖ്യാനിക്കുക, ഇതാണല്ലോ. ഈ ഹദീസിൻ്റെ വ്യാഖ്യാനം മഹാനായ ഇമാം തുർമുദിയുടെയും ഇമാം അഹ്മദിൻ്റെയും ഹദീസ് ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതെന്താണ്? അദിയ്യ് ഇബ്നു ഹാത്തിം റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹം തൻ്റെ കഴുത്തിൽ ഒരു കുരിശ് ധരിച്ചിട്ട് നബിയുടെ സദസ്സിൽ പ്രവേശിച്ചു എന്നുള്ളതാണ്. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആയത്ത് അദ്ദേഹത്തിന് ഓതിക്കൊടുത്തു. എന്നിട്ടോ അദ്ദേഹം ആ സന്ദർഭത്തിൽ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇങ്ങനെ പറഞ്ഞു, ഇന്നഹും ലം യഅബുദൂഹും, പ്രവാചകരെ തീർച്ചയായും അവർ അവരെ ആരാധിക്കുന്നില്ലല്ലോ, ഇബാദത്ത് ചെയ്യുന്നില്ലല്ലോ എന്ന്. അപ്പോ മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകുന്ന മറുപടി എന്താ? ബൽ ഇന്നഹും ഹറമു അലൈഹിമുൽ ഹലാല വ അഹല്ലു ലഹുമുൽ ഹറാമ ഫത്തബഊഹും ഫദാലിക ഇബാദത്തുഹും ഇയ്യാഹും. ഇതാണ്. അതായത് എന്താണോ ഹലാലാക്കപ്പെട്ടത് അത് ഹറാമാക്കുകയും എന്താണോ നിഷിദ്ധമാക്കപ്പെട്ടത് അത് ഹലാലാക്കുകയും ചെയ്യുന്ന സന്ദർഭം, അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ അവരെ പിന്തുടരാറുണ്ടോ, അനുസരിക്കാറുണ്ടോ? അവർ അവർക്ക് ചെയ്യുന്ന അത് ഇങ്ങനെ ചെയ്യുന്നത് അവർക്കുള്ള ഇബാദത്ത് തന്നെയാണ്. ഫദാലിക ഇബാദത്തുഹും ഇയ്യാഹും, അത് അവർക്ക് ചെയ്യുന്ന ഇബാദത്ത് തന്നെയാകുന്നു എന്നാണ് ഈ ഇമാം തുർമുദിയും ഇമാം അഹമ്മദും ഒക്കെ ഉദ്ധരിക്കുന്ന വചനത്തിൽ പറയുന്നത്. അപ്പോൾ ഇവിടെ ഹലാല് ഹറാമ് എന്നുള്ളത് നിശ്ചയിക്കാൻ അതാർക്കാണ് അവകാശം? അത് പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിനാണ്. മനസ്സിലായല്ലോ? പക്ഷെ ഇവിടെ എന്ത് ചെയ്യുന്നു? അത് പണ്ഡിതന്മാർക്കും പാതിരിമാർക്കും പുരോഹിതന്മാർക്കും അതിനുള്ള അവകാശമുണ്ട് എന്നുള്ള ഒരു വിശ്വാസത്തിലേക്ക് ജൂത ക്രിസ്ത്യാനികളായിട്ടുള്ള ആളുകൾ കടന്നു വന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അവരെ റബ്ബുകളാക്കി എന്ന് പറയാനുള്ള കാരണം. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ 11 തഫ്സീറൊക്കെ വായിച്ച് വീഡിയോ വിട്ടിട്ടുള്ള ആ സുഹൃത്തുണ്ടല്ലോ, അദ്ദേഹത്തിന് എന്തോ ഒരു വീഡിയോ മാനിയുണ്ടോ എന്ന് ഞാൻ സംശയിക്കുകയാണ്. എന്താ പോട്ടെ, എൻ്റെ പിന്നെ കൃത്യമായ വിമർശനം അതല്ല, അദ്ദേഹം വീഡിയോ പ്രചരിപ്പിക്കുന്നതോ ആകട്ടെ, പക്ഷേ എനിക്ക് പറയാനുള്ളത് അദ്ദേഹം 11 തഫ്സീർ ഉദ്ധരിച്ചിട്ട് പറയാണ് ഇതിലൊന്നും എവിടെയും റുകൂഓ സുജൂദോ പറയുന്നില്ല എന്നുള്ളതാണ്. നമുക്ക് പറയാനുള്ളത്. അദ്ദേഹം റാസിയൊക്കെ എടുക്കുന്നുണ്ട്. റാസിയൊക്കെ എടുക്കുന്ന കൂട്ടത്തിൽ ആ സുഹൃത്തിനോട് ഇത് നിങ്ങൾക്ക് പറഞ്ഞു തന്ന ആളോട് ഒന്ന് വിശദമായി പറഞ്ഞു തരാൻ വേണ്ടി പറയാമായിരുന്നു എന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. റാസി എടുത്തോളൂ, ഇമാം ഫഖ്റുദ്ദീൻ റാസി തങ്ങളുടെ ആ കിതാബ് എടുത്തോളൂ, അതിൽ കാണാം ഇന്നഹും കാനൂ യുതിഊനഹും ഫിത്തഹ്ലീലി വത്തഹരീം. ഇതിൻ്റെ വിവിധ കാര്യങ്ങൾ പറയുമ്പോൾ അഹദുഹാ ഇന്നഹും കാനൂ യുതിഊനഹും ഫിത്തഹ്ലീലി വത്തഹരീം. വസാനി, രണ്ടാമത് പറയാണ് കാനൂ യസ്ജുദൂന ലി അഹ്ബാരിഹിം. വീഡിയോ സുഹൃത്ത് ഇത് അടിവരയിട്ട് മനസ്സിലാക്കുക. കാനൂ യസ്ജുദൂന ലി അഹ്ബാരിഹിം, അവരുടെ പാതിരിമാർക്ക് സാഷ്ടാംഗം ചെയ്യാറുണ്ടായിരുന്നു എന്ന് മനസ്സിലായല്ലോ. ഇനി തഫ്സീറു ഖാസിം, എന്താ തഫ്സീറുൽ ഖാസിനിൽ പറയുന്നത്? വദാലിക അന്നഹും യുതിഊന ഫീമാ യഅ്മുറൂനഹും ബിഹിം മിനശ്ശിർകി വയസ്ജുദൂന ലഹും ഫഹാദാ ഇത്തിഖാദു ബഅളിഹിം ബഅള അർബാബൻ മിൻ ദൂനില്ലാ. അവിടെയും യസ്ജുദൂന എന്ന് പ്രയോഗിച്ചിട്ടുണ്ട്. അപ്പോ ഒന്ന്, നിങ്ങളുടെ ആ അബദ്ധങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് കരുതുന്നു. രണ്ട് തഫ്സീർ ഞാൻ ഇവിടെ ഉദ്ധരിച്ചു. രണ്ടിലും നിങ്ങൾ പറഞ്ഞതിന് വിപരീതമായിട്ട് സുജൂദ് എന്നുള്ള പരാമർശമുണ്ട്. ഇനി ഏറ്റവും പ്രധാനം എന്താണ് ജമാഅത്തെ ഇസ്ലാമിയുടെ അബദ്ധം, ജമാഅത്തെ ഇസ്ലാമിക്ക് വന്നിട്ടുള്ള വ്യതിയാനം എന്താണ് എന്ന് നമുക്കിവിടെ നിന്ന് വ്യക്തമാക്കേണ്ടതുണ്ട്. അവരെന്താ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ വാദം എന്താണ്? സയ്യിദ് അബുൽ ആല മൗദൂദി അദ്ദേഹം എന്താ ഈ രാജ്യത്ത് വന്നിട്ട് പറഞ്ഞത്? ദീന് എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ സ്റ്റേറ്റാണ്, ശരീഅത്ത് എന്ന് പറഞ്ഞാൽ ആ സ്റ്റേറ്റിന്റെ നിയമവ്യവസ്ഥയാണ്. ആ നിയമവ്യവസ്ഥക്കനുസരിച്ച് ജീവിക്കുന്നത് ഇബാദത്താണ്. ഇതാണ് കുത്തുബാത്തിൽ അദ്ദേഹം രേഖപ്പെടുത്തിയത്. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഈ കാര്യം കുത്തുബാത്തിന്റെ പഴയ പതിപ്പിലെ ജിഹാദ് പേജ് 395 പരിശോധിക്കുക. അപ്പൊ പ്രിയമുള്ളവരെ, ദീൻ എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റാണ്, ശരീഅത്ത് എന്ന് പറഞ്ഞാൽ ആ സ്റ്റേറ്റിന്റെ നിയമവ്യവസ്ഥയാണ്. ആ നിയമവ്യവസ്ഥ അനുസരിച്ച് ജീവിക്കുന്നതാണ് ഇബാദത്ത് എന്നുള്ള ഇത് സാക്ഷാൽ ആരിഫ് അലിയോ ഈ വീഡിയോ സുഹൃത്തോ അല്ലെങ്കിൽ MI Abdul അസീസോ ഒന്നും എഴുതിയതല്ല, മറിച്ച് സാക്ഷാൽ സയ്യിദ് അബുൽ അലാ മൗദൂദി എഴുതിയിട്ടുള്ള ഗ്രന്ഥത്തിന്റെ ജിഹാദ് എന്ന് പറയുന്ന ആ ഭാഗം 395-ാമത്തെ പേജിൽ വന്നതാണ്. അപ്പൊ ഇതനുസരിച്ച് ഇന്ത്യ രാജ്യത്തെ ഇന്ത്യൻ ഭരണഘടനയെ അനുസരിക്കുക എന്നുള്ളത്, ആ ഇന്ത്യൻ ഭരണഘടന അനുസരിക്കുന്നത് എന്താ? ഒരു ഇബാദത്തായി തീരുന്നു. മനസ്സിലായല്ലോ? ഇതാണ് ജമാഅത്തെ സിദ്ധാന്തത്തിന്റെ മഹാ അപകടം. ഇത് മാത്രമല്ല, ഇവിടെ ലാ ഇലാഹ ഇല്ലല്ലാ, ആരാധനക്കർഹനായി അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല എന്ന് നമ്മൾ അർത്ഥം പറയുമ്പോൾ ഇവര് എന്താ പറയുന്നത് അറിയോ? ഇവര് പറയുന്ന നമുക്ക് നോക്കാം. അതിനാൽ ആരാധനക്കും അടിമവൃത്തിക്കും അനുസരണത്തിനും അവകാശിയും അർഹനുമായി ഏക അള്ളാഹുവല്ലാതെ മറ്റാരുമില്ല എന്നാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു എന്ന സാക്ഷ്യവാക്യത്തിന്റെ പൊരുളെന്ന് വിവരിക്കപ്പെട്ടു. ഇസ്ലാമിലെ ഇബാദത്ത് എന്ന് പറയുന്ന ഗ്രന്ഥം, അതിൻ്റെ മുഖവിരയിൽ നിന്ന് നമുക്ക് ഈ ഭാഗം കാണാൻ വേണ്ടി കഴിയും. അതായത് ആരാധനക്കും അടിമവൃത്തിക്കും അനുസരണത്തിനും അവകാശിയും അർഹനുമായി ഏക അല്ലാഹുവല്ലാതെ മറ്റാരുമില്ല എന്നാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു എന്ന സാക്ഷ്യവാക്യത്തിന്റെ പൊരുളെന്നും വിവരിക്കപ്പെട്ടു എന്നുള്ള അതിൻ്റെ അടിസ്ഥാനം നമ്മൾ നോക്കുക.
ആരാധന അള്ളാഹുവിന് മാത്രമൊക്കെ, അടിമവൃത്തി അള്ളാഹുവിന് മാത്രമാണ് എങ്കിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ എത്രയോ സത്യവിശ്വാസികളായ അടിമകളുണ്ടായിട്ടില്ലേ? അവര് അവരുടെ യജമാനന്മാർക്ക് അടിമവൃത്തി ചെയ്തിട്ടില്ലേ? എന്നിട്ടത് ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വിരുദ്ധമായിരുന്നോ, അത് ഷിർക്കായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. അപ്പൊ ജമാഅത്തുകാരുടെ ബുദ്ധി പ്രവർത്തിക്കേണ്ടതുണ്ട്. എന്തെങ്കിലും അബദ്ധങ്ങൾ എഴുന്നള്ളിച്ചാൽ പോരാ, നിങ്ങൾ ലിസാനുൽ അറബ് എടുത്തു നോക്കുക, അതിൽ കാണാൻ വേണ്ടി കഴിയും. ഒരു അടിമ, അയാൾ അയാളുടെ യജമാനന് സേവനം ചെയ്താൽ, അടിമവേല ചെയ്താൽ അതിന് ഇബാദത്ത് ചെയ്തു എന്ന് പറയുകയില്ല. വ അമ്മാ അബ്ദുൻ ഖദമ മൗലാഹു ഫലാ യുഖാലു അബദഹു. ഇതൊക്കെ നിങ്ങൾ ശരിക്ക് വ്യക്തമാക്കണം, ഇതൊക്കെ ശരിക്ക് വ്യക്തമായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോ ഇവിടെ അടിമവേല എന്നും അനുസരണവും എന്നും ഒക്കെ പ്രയോഗിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിലുള്ള ജനകോടികൾ, മുസ്ലിങ്ങളായ കോടാനുകോടി മനുഷ്യന്മാർ, അവർ മുശ്രിക്കാണ്, അവർക്ക് അനുസരണ ഷിർക്ക് വന്നു എന്ന് പറയേണ്ടി വരും. ഒരു സംശയമില്ല. കാരണം എന്താ, ഇതിൽ പറയാണ് അനുസരണത്തിനും അടിമവൃത്തിക്കും അനുസരണത്തിനും അവകാശിയും അർഹനുമായി ഏക അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല എന്നാ. അപ്പോ വേറെ ആരെയും അനുസരിക്കാൻ പാടില്ല എന്നാ. ഇന്ത്യ ഗവൺമെന്റിന്റെ അനുസരിച്ചുകൂടാ, കോടതി അനുസരിച്ചുകൂടാ, വിദ്യാലയത്തിലെ നിയമങ്ങൾ അനുസരിച്ചുകൂടാ, ഒന്നും അനുസരിച്ചുകൂടാ എന്നുള്ളൊരവസ്ഥയാണ് ഇവിടെ വരുന്നത്. എൻ്റെ പ്രിയമുള്ളവരെ, ഈ ഇബാദത്തും അതുപോലെ തന്നെ ഇബാദത്ത് പറഞ്ഞ ആരാധന, ആരാധനയും അനുസരണവും ഇത് രണ്ടും രണ്ടാണ് എന്ന് അറിയിക്കാൻ ഒരൊറ്റ ഹദീസ് മതി. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു വചനം ഇങ്ങനെയാണല്ലോ: ഇന്ന ശൈത്വാന ഖദ് യഇസ അൻ യുഅബദ ഫീ ബിലാദികും ഹാദി വലാകിൻ തകൂനു ലഹു ത്വാഅതുൻ ഫയർലാ ബിഹാ. ഈ മക്ക രാജ്യത്ത് താൻ ആരാധിക്കപ്പെടുന്നത് അതിനെ സംബന്ധിച്ച് പിശാച്ച് നിരാശനായിരിക്കുന്നു, നിരാശപ്പെട്ടിരിക്കുന്നു. എന്നാൽ അവന് അനുസരണമുണ്ടായേക്കാം. വലാകിൻ തകൂനു ലഹു ത്വാഅ, പക്ഷെ അവന് അനുസരണം ഉണ്ടായേക്കാം. അതുകൊണ്ട് ഫയർലാ ബിഹാ, അതുകൊണ്ട് അവന് തൃപ്തിപ്പെടുന്ന. അവതിലെന്താണ്? ആരാധനയും അനുസരണയും രണ്ടും രണ്ടായി അള്ളാന്റെ റസൂലുള്ളാന്റെ വാക്കുകൾ കൊണ്ട്, നാവുകൾ കൊണ്ട് തന്നെ, ആ റസൂലുള്ളാന്റെ നാവ് കൊണ്ട് തന്നെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. അപ്പോ ആരാധനയും അനുസരണയും രണ്ടാണ് എന്നുള്ളതാ. അടിമവൃത്തിയുടെ കാര്യം നമ്മൾ പറയണ്ടായി. അത് പ്രവാചകന്റെ കാലഘട്ടത്തിൽ വിശ്വാസികളായിട്ടുള്ള അടിമകൾ അവരുടെ യജമാനന്മാർക്ക് അടിമവൃത്തി ചെയ്തിട്ടുണ്ട്. അത് ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വിരുദ്ധമാണെന്നോ ഷിർക്കാണെന്നോ islam വ്യക്തമാക്കിയിട്ടില്ല, പറഞ്ഞിട്ടില്ല.
അപ്പോ ജമാഅത്തുകാരുടെ അബദ്ധം മനസ്സിലായാലോ? അവർ പറഞ്ഞു ആരാധനയും അനുസരണവും അടിമവൃത്തിയും ഏക ഇലാഹിന് മാത്രമേ പാടുള്ളൂ എന്ന ജമാഅത്ത് സിദ്ധാന്തം. അത് വെച്ച് നോക്കുമ്പോൾ ഭരണഘടനയെ അനുസരിച്ചുകൂടാ. അതുപോലെ തന്നെ ഇന്ത്യൻ ഭരണഘടനയെ, ഒരു അമുസ്ലിം രാജ്യം, ഇസ്ലാമികേതര ഭരണകൂടം, അതിനൊന്നും അനുസരിച്ചുകൂടാ, അത് ഷിർക്ക് സംഭവിക്കും എന്നുള്ളതാ. അപ്പോ ഇങ്ങനെയുള്ള മഹാ അബദ്ധങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ഒരു വിഭാഗമായി അധപ്പതിക്കാതെ സത്യം സത്യമായി ഉൾക്കൊണ്ടുകൊണ്ട് അബദ്ധങ്ങൾ തിരുത്തി നന്മയിലേക്ക് വരാൻ തയ്യാറാകണമെന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. അള്ളാഹു താല അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.